നമസ്കാരം. സ്കൂളുകളിൽ ഓൾ പാസ് സമ്പ്രദായം വേണ്ട എന്ന നിർദ്ദേശവുമായി കേന്ദ്ര സർക്കാർ. നിർദ്ദേശം അംഗീകരിക്കാനാകില്ല എന്ന് കേരളം. വിദ്യാഭ്യാസ മേഖലയിൽ നമ്പർ വൺ എന്ന് അവകാശപ്പെടുന്ന സംസ്ഥാന സർക്കാർ ഈ സമ്പ്രദായത്തെ എതിർക്കുന്നു എന്ന് വേണമെങ്കിൽ ഇതുകൊണ്ട് പറയാം. പക്ഷേ കാര്യങ്ങൾ ഒന്ന് ആഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ കാര്യങ്ങളുടെ കിടപ്പുവശം എന്താണെന്നത് നിങ്ങൾക്കും വ്യക്തമാകും. കേരളത്തിൽ നിന്ന് ഫുൾ മാർക്കോടെ പാസ്സായ പല വിദ്യാർത്ഥികൾക്കും നേരാം വണ്ണം അക്ഷരം പോലും അറിയാത്ത സാഹചര്യമാണ് ഉള്ളതെന്ന് പലപ്പോഴായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അക്ഷരമറിയാത്തവരാണ് നാട് ഭരിക്കുന്നതെന്നും ചിലപ്പോൾ വാർത്തകൾ വരാറുണ്ട്. എളമരം കരീമിനെ കരിമീനെന്നും എം മുകേഷിനെ മുഷേഖെന്നുമെല്ലാം എഴുതിയ സഖാക്കന്മാർ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സാക്ഷര കേരളത്തിലെ മലയാളികളാണ് ഇതെല്ലാമെന്ന് നാം പറയേണ്ടിയിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അതായത് wherever I go I take my house in my head. ഈ ഒരു രീതിയെല്ലാം കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായം ഇപ്പോൾ പറയുന്ന രീതിയിലുള്ളതിനെ കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. ഇത്തരത്തിൽ ഉദാഹരണങ്ങൾ ഇനിയും ഏറെയുണ്ട്. സി പി എമ്മിന്റെ പ്രധാന സഖാക്കന്മാരിൽ ഒരാളായ ചിന്ത ചേച്ചി ആരുമറിയാതെ ചങ്ങമ്പുഴയുടെ വാഴക്കുല വൈലോപ്പിള്ളിക്ക് കൈമാറി പി എച്ച് ഡി എടുത്ത ചരിത്രവും ഓർക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി എന്ന് അവകാശപ്പെടുന്ന വി ശിവൻകുട്ടി ആശാനും ഇതേ രീതിയിൽ ഒരു സംഭവം നടത്തിയിരുന്നു. അതായത് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ കണക്ക് പറയുന്ന സമയത്ത് ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്നതിനെ തൊള്ളായിരത്തി മുന്നൂറ്റി അഞ്ഞൂറ്റി മൂന്ന് എന്ന് പറഞ്ഞൊരു സംഭവം നിങ്ങൾ ഓർക്കേണ്ടിയിരിക്കുന്നു. പത്ത് മുപ്പത് വയസ്സ് പ്രായമുള്ള മനുഷ്യർ പോലും കോളേജ് ക്യാമ്പസുകളിൽ യുവാക്കളുടെ നേതാവെന്ന് പറഞ്ഞുകൊണ്ട് വിഹരിക്കുന്നതും നാം കാണേണ്ടിയിരിക്കുന്നു. കേരളം ഇപ്പോൾ പിന്തുടരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ പിടിപ്പുകേടുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തെ എല്ലാം മാറ്റാൻ വേണ്ടി പഠിച്ചവർക്ക് മാത്രം അല്ലെങ്കിൽ മാർക്കുള്ള അർഹരായ കുട്ടികളെ മാത്രം പാസ്സാക്കുകയാണ് എന്ന നിയമത്തിലൂടെ സാധിച്ചേക്കും. എന്നാൽ അതിനുവേണ്ടി കേന്ദ്രം നൽകിയിരിക്കുന്ന നിർദ്ദേശം അതേപടി കേരള സർക്കാർ തള്ളാനുള്ള തീരുമാനമാണ് എടുക്കുന്നത്. കേന്ദ്ര സർക്കാർ പറയുന്നത് വെറുതെ കുട്ടികളെ പാസ്സാക്കുന്ന രീതി നിർത്തണമെന്നാണ്. എന്നാൽ ആ നിർദ്ദേശത്തിന് മുമ്പിലും സംസ്ഥാന സർക്കാർ ഇപ്പോൾ തടസ്സം നിൽക്കുന്നു. രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളും ഇത് നടപ്പിലാക്കിയിട്ടുണ്ട് എങ്കിലും കേരളം മാത്രം ഇതുവരെ ഈ ഒരു കാര്യത്തെ അംഗീകരിക്കാനോ ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. അഞ്ച് എട്ട് ക്ലാസുകളിലെ പരീക്ഷകളിൽ കുട്ടികൾ നേടുന്ന മാർക്ക് അനുസരിച്ച് മാത്രമായിരിക്കണം ഉയർന്ന ക്ലാസുകളിലേക്ക് കുട്ടികളെ കയറ്റാൻ എന്നതായിരുന്നു കേന്ദ്രത്തിന്റെ നിർദ്ദേശം. അഞ്ചിലും എട്ടിലും അർദ്ധവാർഷിക പരീക്ഷയിൽ ഇരുപത്തിയഞ്ച് ശതമാനവും വാർഷിക പരീക്ഷയിൽ മുപ്പത്തി മൂന്ന് ശതമാനവും മാർക്കുള്ള കുട്ടികൾക്ക് മാത്രം. ഈ മാർക്കില്ല എങ്കിൽ കുട്ടികളെ പാസ്സാക്കരുതെന്ന കേന്ദ്രം നിർദ്ദേശിക്കുകയായിരുന്നു. മാർക്കില്ലാത്തവർക്ക് ഒരവസരം കൂടി നൽകാനാണ് പ്രത്യേകമായി പരീക്ഷ നടത്തേണ്ടതുണ്ടെന്നും കേന്ദ്രം നിർദ്ദേശിച്ചു. എന്നാൽ ഇതിന് വിപരീതമായി നിരന്തര മൂല്യനിർണ്ണയം മെച്ചപ്പെടുത്തുകയാണ് കുട്ടികളുടെ അറിവ് മെച്ചപ്പെടുത്താൻ വേണ്ടതെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. പഠന പുരോഗതി നിരീക്ഷിച്ച് തയ്യാറാക്കുന്നതാണ് പുരോഗതി കാർഡ്. ഇത്തരത്തിൽ ചെയ്യുന്നത് പഠന നിലവാരം മെച്ചപ്പെടുത്തുമെന്ന ന്യായമാണ് സംസ്ഥാന സർക്കാർ ഉയർത്തുന്നത്. എല്ലാവരെയും പാസ്സാക്കി വിടുകയും എസ് എസ് എൽ സി പരീക്ഷ എ പ്ലസ് വാരിക്കോരി നൽകുന്നതിനെതിരെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് നേരത്തെ രംഗത്തെത്തിയത് ഈ ഒരു സാഹചര്യത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് ഭീഷണി ഒഴിവാക്കാൻ ഓൾ പാസ് വേണം എന്ന നിലപാടിലാണ് കേരള സർക്കാർ.